Daivamanushyante snehageetha അധ്യായം അറുപത്തിയേഴ്. ബത്ലഹേമിലെ ഗുഹ ഈശോ സന്ദർശിക്കുന്നു. വേനൽക്കാലത്തെ വെയിലിൽ പൊള്ളി വരണ്ട് കിടക്കുന്ന ഒരു റോഡ്, കല്ലും പൊടിയും നിറഞ്ഞ ഒരു പരന്ന വഴി. ഒലിവ് വൃക്ഷത്തിൻ്റെ തണലിലൂടെ ഈശോയും ശിഷ്യന്മാരും നടന്നു പോവുകയാണ്. റോഡ് കുത്തനെ വളഞ്ഞ് കുന്നു കയറി കുതിരലാടത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു വലിയ താഴ്വരയിലേക്കാണ് പോകുന്നത്. അവിടെ കുറേ വീടുകളുണ്ട്. ഒരു ചെറിയ പട്ടണമാണ്. റോഡ് വളയുന്നിടത്ത് സമചതുരത്തിലുള്ള ഒരു കെട്ടിടമുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് അർദ്ധഗോളാകൃതിയിലുള്ള ഒരു മേൽക്കൂരയുണ്ട്. അത് റാഹേലിൻ്റെ ശവകുടീരമാണ്. അതിനടുത്തുള്ള ഒരു നാടൻ കിണറ്റിൽ നിന്ന് ഈശോ വെള്ളം കുടിക്കാൻ നിന്നു. അവിടെ വെള്ളം കോരാൻ വന്ന ഒരു സ്ത്രീ അവർ ദൂരെ നിന്ന് വരുന്നവരാണെന്ന് മനസ്സിലാക്കി രാത്രി തങ്ങാൻ അവരുടെ ചെറുഭവനത്തിലേക്ക് വിളിക്കുന്നു. പക്ഷേ സംഭാഷണമധ്യേ ഈശോ ആട്ടിടയന്മാരായ ലേവിയെയും ഏലിയാസിനെയും പറ്റി ചോദിക്കുന്നു. ഇപ്പോഴും ആ ആട്ടിടയന്മാരുടെയും മൂന്ന് മന്ത്രവാദികളുടെയും കള്ളക്കഥകൾ മൂലമാണ് ബത്ലഹേമിൽ ശിശുവധവും അത്യാഹിതങ്ങളും നടന്നതെന്ന് വിശ്വസിക്കുന്ന ആ കൃഷിക്കാരൻ അവർക്ക് ആതിഥ്യം കൊടുക്കാതെ ആട്ടി ഓടിച്ചു വിടുന്നു. യൂദാസ് പകരം ചോദിക്കാനൊരുങ്ങുന്നു. ഈശോ ശാന്തനായി യൂദാസിനെയും ശാന്തനാക്കി അവിടെ നിന്ന് പോകുന്നു. ഇന്ന് രാത്രി നമ്മൾ എവിടെയാണ് തങ്ങാൻ പോകുന്നത്? പുഞ്ചിരിച്ചതല്ലാതെ ഈശോ മറുപടി ഒന്നും പറഞ്ഞില്ല. നേരം ഇരുട്ടി. ചന്ദ്രികയിൽ കുളിച്ചു നിൽക്കുകയാണ് ഭൂമി. രാക്കുയിലുകൾ പാടുന്നുണ്ട്. ഉരുകിയ വെള്ളി ഒഴുകുന്നത് പോലെ ഒരരുവി ഒഴുകുന്നുണ്ട്. ഇവിടെയോ? ഇവിടെ പഴയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പട്ടണം ഇവിടെ അവസാനിക്കുകയാണല്ലോ. എനിക്കറിയാം, വരൂ, ആ തോടിൻ്റെ വക്കിലൂടെ നടന്നോളൂ. ഏതാനും ചുവടുകൂടി നടന്നാൽ മതി. ഇസ്രായേലിൻ്റെ രാജാവ് താമസിച്ചിരുന്ന സ്ഥലം നിങ്ങൾക്ക് കാട്ടിത്തരാം. തകർന്നു പിളർന്ന മതിലുകൾക്കപ്പുറം ഒരു ഗുഹ കാണാം. നിങ്ങളുടെ കയ്യിൽ തിരിയുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കത്തിക്കൂ. സൈമൺ സഞ്ചിയിൽ നിന്ന് ഒരു വിളക്കെടുത്ത് കൊളുത്തി ഈശോയുടെ കയ്യിൽ കൊടുത്തു. ഉള്ളിലോട്ട് വരൂ, വിളക്കുയർത്തി പിടിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു. ഇവിടെയാണ് ഇസ്രായേലിൻ്റെ രാജാവ് പിറന്നത്. ഗുരു, അങ്ങ് തമാശ പറയുകയാണോ? ഇത് വൃത്തികെട്ട ഒരു ഗുഹയാണ്. എനിക്കിവിടെ താമസിക്കാൻ പറ്റില്ല. ഇവിടെ ഈർപ്പമുണ്ട്, തണുപ്പുണ്ട്, വല്ലാത്ത ദുർഗന്ധമുണ്ട്. തേളുകളും ഒരു പക്ഷേ പാമ്പുകളും കാണും. എങ്കിലും ഇവിടെയാണ് ചീസ്ലാവ് മാസത്തിൻ്റെ ഇരുപത്തഞ്ചാം തീയതി രാത്രി വിളക്കുകളുടെ തിരുനാളിൽ രക്ഷകൻ പിറന്നത്. ഇന്നത്തെ പോലെ തന്നെ അന്നും തങ്ങളുടെ ഹൃദയത്തിൽ കേൾക്കുന്ന ദൈവത്തിൻ്റെ സ്വരം മനുഷ്യർ ചെവി കൊണ്ടില്ല. ലോകം അമ്മയെ തള്ളിക്കളഞ്ഞു. യൂദാസേ, നിറമുള്ള ഈ ഓന്തുകളെ കണ്ടിട്ടോ എട്ടുകാലികളെ കണ്ടിട്ടോ നീ വിഷമിക്കേണ്ട. കസവ് നെയ്ത നിന്റെ മേലങ്കി നിലത്ത് കിടക്കുന്ന ചാണകം പുരളാതെ പൊക്കിപ്പിടിക്കേണ്ട.
മാലാഖമാർ ആർക്കു വേണ്ടി മഹത്വത്തിൻ്റെ ഗാനം പാടിയോ ആ ശിശുവിന് കളിപ്പാട്ടം പോലെ കിട്ടിയ നിശാകീടങ്ങളുടെ സന്തതി പരമ്പരയിൽപ്പെട്ടവരാണ് ഈ കീടങ്ങൾ. എൻ്റെ രാജകീയ തൊട്ടിലിൻ്റെ മുകളിൽ വിരിച്ചിരുന്നത് ചിലന്തി വലകളായിരുന്നു. നീ ഈ നിലത്ത് ചവിട്ടാൻ മടിക്കേണ്ട. ഇവിടെ ചാണകം കിടപ്പുണ്ടായിരിക്കാം, പക്ഷേ ഏറ്റവും പരിശുദ്ധയായ നിർമ്മലയായ അമലോത്ഭവയായ ദൈവമാതാവിൻ്റെ പാദങ്ങൾ സ്പർശിച്ച് പവിത്രമാക്കപ്പെട്ട നിലമാണിത്. പാപത്തിൻ്റെ കറ തീണ്ടിയിട്ടില്ലാത്ത അവൾ ഈ തറയിൽ ചവിട്ടി നടന്നു. ഇവിടെ ചവിട്ടാൻ നീ ലജ്ജിക്കേണ്ടതില്ല. അവളിൽ നിന്ന് പ്രസരിച്ച വിശുദ്ധി നിന്റെ പാദങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് അരച്ചു കയറട്ടെ. സൈമൺ മുട്ടുകുത്തി നിന്നു. ജോൺ നേരെ പുൽത്തൊട്ടിയുടെ അടുത്തേക്ക് പോയി. അതിൽ ചാരി നിന്ന് കരഞ്ഞു. യൂദാസിനാകെ ഭയവും പരിഭ്രമവും. വികാരതരളിതനാണ് അയാൾ. തൻ്റെ മനോഹരമായ മേലങ്കിയെക്കുറിച്ചുള്ള ചിന്ത മറന്ന് അയാൾ തറയിൽ മുട്ടുകുത്തി. ഈശോയുടെ ഉടുപ്പിൻ്റെ തുമ്പെടുത്ത് ചുംബിക്കുകയും മാറത്തടിക്കുകയും ചെയ്തുകൊണ്ട് അയാൾ പറഞ്ഞു, നല്ലവനായ ഗുരു, അങ്ങയുടെ ദാസൻ്റെ അഹങ്കാരം മാഞ്ഞു പോകുന്നു. അങ്ങയെ അങ്ങായി ഞാൻ കാണുന്നു. ഞാൻ സ്വപ്നം കണ്ടിരുന്ന രാജാവല്ല, അനന്തകാലം വാഴുന്ന രാജാവ്, വരാൻ പോകുന്ന നൂറ്റാണ്ടുകളുടെ രാജാവ്, സമാധാനത്തിൻ്റെ രാജാവ്. കർത്താവായ ദൈവമേ, എന്നിൽ കരുണ തോന്നണമേ. എൻ്റെ കാരുണ്യം പൂർണ്ണമായി നിനക്കുണ്ടായിരിക്കും. ഇനി നമുക്കുറങ്ങാം. കന്യാമാതാവും ശിശുവും ഉറങ്ങിയ സ്ഥലത്ത് നമുക്കുറങ്ങാം. അമ്മ ധ്യാനനിരതയായി നിന്ന പോലെ ഇതാ ജോൺ നിൽക്കുന്നു. എൻ്റെ വളർത്തപ്പൻ നിന്നിരുന്നിടത്താണ് സൈമൺ മുട്ടുകുത്തി നിൽക്കുന്നത്. അതല്ല, ഉറങ്ങേണ്ട എന്നാണെങ്കിൽ ആ രാവിനെ പറ്റി സംസാരിക്കാം. ഗുരു, അത് മതി. അങ്ങയുടെ ജനനത്തെപ്പറ്റി പറയൂ. അത് ഞങ്ങളുടെ ഹൃദയത്തിൽ തിളങ്ങുന്ന ഒരു മുത്തായിരിക്കും. ഇക്കഥ ഞങ്ങൾ ലോകത്തെ പറഞ്ഞു കേൾപ്പിക്കും. ഞങ്ങൾ അങ്ങയുടെ കന്യാമാതാവിനെ ബഹുമാനിക്കട്ടെ, അങ്ങയുടെ അമ്മ എന്ന നിലയിൽ മാത്രമല്ല, കന്യക എന്ന നിലയിലും. ആദ്യം യൂദാസും പിന്നെ സൈമണും പിന്നെ ജോണുമാണ് സംസാരിച്ചത്. പുൽത്തൊട്ടിയുടെ അടുത്ത് നിന്ന് പുഞ്ചിരിക്കുകയും കണ്ണീർ പൊഴിക്കുകയുമാണ് ജോൺ. വന്ന് ഈ വൈക്കോലിൽ ഇരിക്കൂ. താൻ പിറന്ന രാത്രിയെപ്പറ്റി ഈശോ അവരോട് സംസാരിച്ചു തുടങ്ങി.